ആലപ്പുഴയിൽ കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ വിപണിക്ക് തുടക്കമായി. നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി വിലക്ക് ലഭ്യമാക്കുന്ന കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ വിപണിക്ക് ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് പടിഞ്ഞാറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ഉത്സവകാലത്ത് പൊതുവിപണിയിലുണ്ടാവുന്ന അന്യായമായ വിലവർദ്ധനവ് തടയാനും ഗുണനിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഗുണഭോക്താക്കളിൽ എത്തിക്കുവാനും വേണ്ടിയാണ് ന്യായവില വിപണികൾ ആരംഭിക്കുന്നതെന്ന് H Salam M L A പറഞ്ഞു. ഇരുപത്തൊന്ന് വരെ വിപണി നീണ്ടു നിൽക്കും. സബ്സിഡി വിലയിൽ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളാണ് ന്യായവിലയിൽ ലഭ്യമാക്കുക. സമ്മേളനത്തിൽ കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ എ ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ആദ്യ വിൽപ്പന നടത്തി. Regional manager P Sunil, marketing manager A Ajayakumar, P J Beena എന്നിവർ സംസാരിച്ചു.
ഒരുപാട് വർഷമായി കേരളത്തിലെ വിപണി ഇടപെടലിന്റെ ഭാഗമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് കൺസ്യൂമർ ഫെഡ്. അത് അവശ്യ വസ്തുക്കളും അതുപോലെ മരുന്നുകൾ വില കുറച്ച് കൊടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും അങ്ങനെയെല്ലാം തുടങ്ങി നമ്മുടെ പൊതുസമൂഹത്തിന്, സാധാരണ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ സഹായം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് സംഘടിപ്പിച്ചു പോരുന്നത്. ഇവിടെ പതിമൂന്ന് ഇനങ്ങൾ നിശ്ചിതമായ സബ്സിഡി നിശ്ചയിച്ച നിരക്ക് കുറച്ചതിന് മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വില കുറച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ വന്ന് റേഷൻ കാർഡുമായി വാങ്ങുന്ന ആളുകൾക്ക് മാത്രമല്ല അതിന്റെ പ്രയോജനം കിട്ടുക. നേരിട്ട് ചിലപ്പോൾ കിട്ടുന്ന അവർക്ക് മാത്രമാണെങ്കിലും ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ മറ്റ് കടകൾ പൊതു കമ്പോളത്തിലെ വിലയെ പൊതുവെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ഇടപെടൽ കൂടിയായിട്ടാണ് കേരളമാകെ നമ്മളിങ്ങനെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആ പൊതുവിലയെ പിടിച്ചു നിർത്താൻ കഴിയുന്ന സാഹചര്യം കൂടി ഇതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുകയാണ്. കമ്പോളത്തിലെ ഏത് ഉൽപ്പന്നത്തിന്റെ ഈ വിലയുടെ അടിസ്ഥാനം ആ ഉൽപ്പന്നത്തിന്റെ ഡിമാൻഡാണ്. ആ ഡിമാൻഡ് എന്ന് പറയുന്നത് ആവശ്യക്കാർ ഒരു ഉൽപ്പന്നത്തിന് ആവശ്യം കൂടുമ്പോഴാണ് ഡിമാൻഡ് കൂടുക നമ്മൾ പറയുക. അപ്പൊ അങ്ങനെ ആവശ്യം പൊതുകമ്പോളത്തിൽ ഒരു ഉൽപ്പന്നത്തിന് ഡിമാൻഡ് കുറയ്ക്കാൻ സഹായകരമാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ വില കുറച്ച് ഉൽപ്പന്നം കൊടുക്കുമ്പോൾ ഇവിടേക്ക് ആളുകൾ വാങ്ങാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുകമ്പോളത്തിൽ പോകുന്ന ആൾക്കാർ കുറച്ച് പേർ ഇവിടേക്ക് വരും.